ഇത് Mass Motors ഇതാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു കൊണ്ടുവന്ന വണ്ടിയാണ്. തന്നെയല്ല നമുക്ക് വണ്ടി General Service പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാൻ മിസ്സിങ് കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് നിലവിൽ. അപ്പോൾ നിലവിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ പ്ലഗ് പോയതാണ്. സ്പാർക്ക് പ്ലഗ് കംപ്ലൈൻറ്റ് വന്നതാണ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനുണ്ടായ കാരണം. അപ്പോൾ നമ്മൾ പ്ലഗ് മാറ്റിയതിന് ശേഷം വണ്ടി ഓടിച്ചു നോക്കി. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും പ്രത്യക്ഷത്തിൽ കാണിച്ചില്ല. അപ്പോൾ നമ്മൾ പിന്നെ ജനറലായിട്ടുള്ള സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അഴിച്ചാണ്. കമ്പനി ലൈനറാണ് ഇതുമ്പോൾ കിടക്കണത്. ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ആ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ കട്ട കൂടുതലുള്ള മോഡലാണ്. പക്ഷേ പുതിയ വലിയ പഴക്കമായിട്ടില്ല ടയർ. ഹബിന് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് ഓൾറെഡി നമുക്കത് സെറ്റാക്കാം. പിന്നെ ബാക്കിലത്തെ ഈ ഭാഗത്ത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഓയിൽ സീലിൻ്റെ ലീക്കേജ് ആരംഭിച്ചാണ്, തുടക്കമാണ്. ഇപ്പം നമുക്കത് മാറ്റണമെന്നില്ല, ചെറിയൊരു ലീക്കാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സർവീസെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് 4 മാസം കഴിയുമ്പോഴാണ്. 4 മാസം അല്ലെങ്കിൽ 120 ദിവസമാണ് അതിൻ്റെ ഒരു സർവീസ് പീരീഡ് പറയാം. ഇപ്പം ഞാൻ അതിൻ്റെ ഗിയറിനകത്തുള്ള ഓയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. കുറവോ കാര്യങ്ങൾ എന്തെങ്കിലും ഫില്ല് ചെയ്യാം. നമ്മൾ ഈ ഓയിൽ സീൽ മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഓയിൽ സീൽ ഉള്ളിൽ നിന്നാണ് അടിക്കേണ്ടി വരിക. അപ്പോൾ അതുകൊണ്ടാണ് തൽക്കാലത്തേക്ക് ഇപ്പം അടുത്ത സർവീസിൽ ചെയ്താലും മതി എന്ന് പറയണതിൻ്റെ കേസ്. കാരണം എന്ന് വെച്ചാൽ നമുക്കത് അഴിക്കുമ്പോൾ ഏകദേശം ഒരു 1000 രൂപയോളം നമുക്ക് അതുമ്പോൾ മാത്രം ചിലവ് വരുന്നുണ്ട്. ഈ ഒരൊറ്റ വർക്കിന് മാത്രം ഏകദേശം 1000 രൂപ അടുത്ത് നമുക്ക് ചിലവ് വരും. 980 രൂപയ്ക്കാണ് നമുക്കതിൻ്റെ കോസ്റ്റ് വരാം. പിന്നെയെന്ന് പറഞ്ഞാൽ അടുത്ത സർവീസിന് മുമ്പായിട്ട് കാര്യമായിട്ടുള്ള ലീക്കേജ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് അതിനിടയിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ അടുത്ത സർവീസിൽ കയറ്റുമ്പോൾ ചെയ്താലും മതി കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്റർ നോക്കുമ്പോൾ അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ശരിക്കും നമുക്ക് 10,000 കിലോമീറ്ററാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. പക്ഷേ അത്യാവശ്യം അഴുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി പുതിയതിടണതാണ് നല്ലത്. കാരണം എന്തായാലും നമ്മൾ പ്ലഗ് മാറ്റുന്നുണ്ട്, കൂട്ടത്തിൽ കൂടെ തന്നെ എയർ ഫിൽറ്ററും മാറ്റിയിട്ടേക്കാം. കാരണം എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടി വരാം. പിന്നെയെന്ന് പറഞ്ഞാൽ നിലവിൽ കാർബറേറ്റർ നമുക്ക് General Service കാർബറേറ്റർ ക്ലീനിങ് ഒന്നുമില്ല. പ്രത്യക്ഷത്തിൽ ഓടിച്ചു നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നും തോന്നണില്ല. പക്ഷേ നമുക്കിപ്പോൾ കാർബറേറ്ററിൻ്റെ കേസ് ഇപ്പോൾ നിലവിൽ ഓടിച്ചു നോക്കുമ്പോൾ ഒന്നുപോലെ മിസ്സിങ്ങിൻ്റെ പ്രശ്നം, ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ കാർബറേറ്റർ സ്പെഷ്യലായിട്ട് നമ്മൾ അഴിക്കേണ്ടി വരിക. കാരണം അത് അഴിച്ചാലും നമുക്ക് ഏകദേശം 1500 നമുക്ക് ചിലവ് തന്നെ കേസാണ്. ജനറൽ സർവീസിന് പുറമെ നമുക്ക് തന്നെ എമൗണ്ടാണ് അതൊക്കെ വന്നിട്ടേ. അപ്പോൾ നോക്കിയിട്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇനിയിപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റുന്നുണ്ട്. ഇനി ആ കൂട്ടത്തിൽ കൂടെ കാർബറേറ്റർ കൂടി ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ, നമുക്കതും കൂടി വേണമെങ്കിൽ ചെയ്ത് കയറ്റാം. അതല്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് എന്തെങ്കിലും പ്രോബ്ലം കാണിച്ചിട്ടൊക്കെ മാറ്റിയാലും അഴിച്ചാലും മതി.
ജസ്റ്റ് ഞാനിപ്പോൾ കണ്ടപ്പോൾ എൻ്റെ സജഷൻ പറഞ്ഞതുള്ളൂ. ഇനിയിപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ എയർ ഫിൽട്ടർ പ്ലഗ് നമ്മളിപ്പോൾ എന്തെങ്കിലും മാറ്റേണ്ടി വരും. ആ കൂട്ടത്തിൽ കൂടെ കാർബറേറ്റർ കൂടി അഴിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിലുള്ള ഗുണമെന്ന് വെച്ചാൽ ആ സെക്ഷൻ അങ്ങോട്ട് ഫുള്ള് കംപ്ലീറ്റ് ആയി പൊക്കോളും. ഞാനൊരു കൺസെപ്റ്റിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാത്രം. പ്രത്യക്ഷത്തിൽ ഓവർഫ്ലോൻ്റെ പ്രശ്നം നിലവിലിപ്പോൾ ഇല്ല. മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റും കാണിക്കുന്നില്ല. മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് കംപ്ലൈൻറ്റ് ജോബ് കാർഡിൽ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ആ പ്ലഗ് ഷോർട്ടായി തുടങ്ങിയപ്പോൾ കാണിച്ച കംപ്ലൈൻറ്റ് ആവാനാണ് സാധ്യത കേട്ടോ. അല്ലാണ്ടൊരു കംപ്ലൈൻറ്റ് ഇപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല. നോക്കിയിട്ട് കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തേരെ, അതനുസരിച്ച് നമുക്കത് അഴിച്ച് ചെയ്യാം. പിന്നെ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് നമുക്ക് അതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. ബെൻഡെക്സിൻ്റെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. Variator body boss drive roller എന്ന് പറയുന്ന യൂണിറ്റാണ്. അത് CVT ക്ലച്ചിൻ്റെ ഓരോ മെയിൻ പാർട്ടുകളാണത്. അതിൻ്റെ തേയ്മാനം കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ സ്റ്റക്കോ അങ്ങനത്തെ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകുന്ന വണ്ടിയാണ്. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ ക്ലച്ചിൻ്റെ ഉള്ളിലൊക്കെ അത്രയ്ക്കും ഫ്രഷായിട്ട് ഇരിക്കണം കേട്ടോ. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. അപ്പോൾ ക്ലച്ചിൻ്റെ കേസ് നിലവിൽ അത്രേ ഉള്ളൂ. മെയിനായിട്ട് നമുക്ക് ബെൽറ്റും നമുക്ക് വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്. ഇത് നല്ല ലൈഫ് കിട്ടുന്ന ടൈപ്പ് ബെൽറ്റാണ്. പവർ ലിങ്ക് എന്ന് പറയുന്ന കമ്പനിയുടെയാണ് ഹോണ്ടയ്ക്ക് വേണ്ടി സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നിലവിൽ അതല്ല. ഇപ്പോഴുള്ള ബെൽറ്റിന് അത്ര ഓൾറെഡി ക്വാളിറ്റി ഇല്ല താനും. ഇപ്പം നിലവിൽ പരമാവധി നമുക്ക് ഉപയോഗിക്കാം. അതിന് ശേഷം കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ട് മാറ്റിയാൽ മതി. ഇതെന്തായാലും കിടന്ന് ഓടിക്കോളും. 10, 60,000 70,000 കിലോമീറ്റർ സിമ്പിളായിട്ട് ഓടുന്നത്. പിന്നെ ഇതൊക്കെയാണ് മെയിനായിട്ട് ക്ലച്ചിനകത്ത് വന്ന വർക്ക് കേട്ടോ. പിന്നെ കാർബറേറ്റർ കേസ് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് ഒന്ന് പറഞ്ഞുതരാം. ഹെഡിൻ്റെ സൈഡിൽ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നും ഹെഡിൻ്റെ ഭാഗത്തില്ല. പിന്നെ ഈ ആക്സിലേറ്ററിന് പ്ലേ ഒരല്പം കുറവായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിലവിൽ ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഒരല്പം പ്ലേ ആക്കിയിട്ടേക്കാം. ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലത്, ബാറ്ററിക്കും നല്ലതാണ്, വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടാവാനും അത് ഗുണം ചെയ്യും. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ കുഷ്യൻ്റെ, അതായത് ഈ ഫ്രണ്ടിലത്തെ ചെറിയ ഷോക്കുകൾ വന്നിട്ടുണ്ടല്ലോ, രണ്ട് ഷോക്ക്, അതിൻ്റെ ബുഷ് ഓൾറെഡി ഓവലായിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ബുഷാണ്. അപ്പോൾ അത് ശരിക്കും കുറേ ഓടി കഴിയുമ്പോഴത്തേക്കും ചതഞ്ഞൊരവസ്ഥയിലേക്ക് എത്തും. ഇപ്പം തന്നെ അത് ഇത്രയും ഫ്രീ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിടാം. ഏകദേശം ഒരു 100 രൂപ 110 രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. ലിങ്കിൻ്റെ ബുഷുകളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് അത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഫ്രണ്ടിലത്തെ ടയറായാലും പുതിയ ടയർ കിടക്കണം. അപ്പോളോൻ്റെ കമ്പനി വരുന്ന മോഡൽ സാപ്പർ മോഡൽ ടയറാണ്. അപ്പോൾ ഇതേപോലത്തെ ടയർ തന്നെയാണ് നമ്മൾ ബാക്കിലും യൂസ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം ഇപ്പോൾ ബാക്കിൽ ഇപ്പോൾ നിലവിലിപ്പോൾ കിടക്കുന്നത് കട്ട കൂടുതലുള്ള മോഡലാണ്. ഇതേ പാറ്റേൺ തന്നെയാണ് നമുക്ക് എപ്പോഴും നല്ലത് കേട്ടോ. അത് കമ്പനി വണ്ടി മേടിക്കുമ്പോഴും നമുക്ക് വരുന്നത് ഇത് തന്നെയാണ്. അത് അത്രയ്ക്കും പെർഫെക്റ്റ് ഡിസൈൻ മാത്രമാണ് കമ്പനി ചൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഓടിക്കാനും സ്മൂത്തും ഈ മോഡൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നെക്സ്റ്റ് ടൈം മാറ്റിയിടുമ്പോൾ നമുക്ക് അതേപോലെ തന്നെ യൂസ് ചെയ്യണതാണ് കുറേ കൂടി നല്ലത്. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ് ആമറോണിൻ്റെ. ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് നോക്കി, 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട് കേട്ടോ.
ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴും 9.5 ആ റേഞ്ചിലേക്കൊക്കെ വന്നുള്ളൂ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ബാറ്ററിയുടെ കേസും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. ഓയിൽ ചേഞ്ച് ഇപ്പോൾ ഏതാണ്ട് ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ കൂടെ തന്നെ ഈ ഇഗ്നീഷൻ സ്വിച്ചും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടേക്കാം. കാരണം എന്ന് വെച്ചാൽ ഇഗ്നീഷൻ സ്വിച്ച് ചെറിയൊരു ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. അത് നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാവുന്ന മോഡലായതുകൊണ്ട് അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇട്ടേക്കാം. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വണ്ടിക്ക് വരുന്ന വർക്കുകൾ. പിന്നെ വാട്ടർ സർവീസിൻ്റെ കേസ് വേണ്ടാന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ബാക്കിയത്തെ മെയിൻ്റനൻസും അതിൻ്റെ പാർട്സുകൾ, അതായത് എൻജിൻ ഓയിൽ, അതേപോലെ തന്നെ ഗ്രീൻ ബുഷ് എല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ എനിക്ക് ആ കാർബേറ്ററിൻ്റെ കേസും അതേപോലെ ഗിയർ ബോക്സിൻ്റെ കേസും ഒന്ന് ശ്രദ്ധിച്ചേക്കാം. അതായത് അത് കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി. എമർജൻസി ആയിട്ട് ചെയ്യേണ്ട വർക്കല്ല ഇത് രണ്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സജഷൻ പറയണതിൻ്റെ കേസ് കേട്ടോ. ഇനി അതല്ല നമുക്ക് താല്പര്യം, റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ തന്നെ നമുക്ക് ചെയ്ത് പോകാമെന്നാണ്. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് ഞാൻ തരാം. അപ്പോൾ ഇത് കണ്ടേ വീഡിയോ കണ്ടുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ.